ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാനാ tungudu. ഇന്ന് എന്റെ പരിപാടി എന്താണെന്ന് കണ്ടാലോ? രാവിലെ ഞാൻ ദേ എണീറ്റ് വരുന്ന വഴിയാട്ടോ ഇത്.
ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് പറയടാ അമ്മയോട്. ഇല്ലേ? ഇതെങ്ങോട്ട് നുഴഞ്ഞു പോന്നേ? ഒരു ഗുഡ് മോർണിംഗ് പറയടാ. Good morning. ഓ, ഉറക്കം മതിയായില്ലേ? 12 മണിയായില്ലേ കിടന്നപ്പം? ആ, എപ്പോഴാ എണീറ്റത്? എണീറ്റ സമയം എത്രയായി നോക്കിയോ ക്ലോക്കിൽ? എത്ര മണിയായി? എട്ടൊന്നുമല്ല, 9 മണി കഴിഞ്ഞു. 9:30 കഴിഞ്ഞു. 9 മണി കഴിഞ്ഞു. എന്നാ ഒരു ഗുഡ് മോർണിംഗ് പറയോ? പാപ്പയൊക്കെ ആ പാപ്പയൊക്കെ തീർന്നു. രാവിലെ കുടിച്ചില്ലേ പാപ്പ? പാപ്പ തീർന്നു. പാല് വാങ്ങാൻ പോവണ്ടേ? പോണം. ഒരു ഉമ്മ തരുമോ അമ്മയ്ക്ക് രാവിലെ? ഒരു ഉമ്മ. Thank you. കറണ്ടില്ല രാവിലെ, ഇന്ന് പവർ കട്ടാ. 5 മണിയാകുമ്പോഴേ കറണ്ട് വരുള്ളൂ. പാല് വാങ്ങാൻ പോണോ? ആ tungudu പോവാ. എന്നാ നമുക്ക് പാല് വാങ്ങാൻ പോയാലോ? അമ്പോ അമ്പോ, അയ്യോ അയ്യോ അയ്യോ. ഏ ആ അടച്ചു തരട്ടെ അമ്മ? താഴെ കളയല്ലേടാ. അമ്മ അടച്ചു തരാം, നേരെ തിരിച്ചു തരാം. ഇനി ഇത് അടയ്ക്ക്. പോവാം. മുടിയൊക്കെ നേരെ ഇട്ടേ. പോവാം. ആ കൈ പിടിച്ചോ. ചെരുപ്പിട്ട്. എന്ത് ബാ ചെരുപ്പിട്ട്. കോഴിയില്ലല്ലോ നമുക്ക്, പിന്നെന്തിനാ കോഴീനെ വിളിക്കുന്നത്? കോഴി എവിടെടാ? കോഴിയില്ല. പോവാം.
ഈ ഗേറ്റ് അടച്ചിട്ടേക്കുവാണല്ലോ.
ആ തുറക്കാം തുറക്കാം. നമ്മുടെ മുകളിൽ ലോക്കാണേ, കൊച്ചിനത് എത്തില്ല.
എന്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ കുറച്ചധികം ദൂരം നടക്കാനുണ്ട്. നേരെ കാണുന്ന റോഡ് കണ്ടോ? അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് റൈറ്റ് സൈഡിലായിട്ടാണ്, അത് വലതുവശത്തായിട്ടാണ് ഈ പാല് വാങ്ങുന്ന വീട് വരുന്നത്.
ജെറിയമ്മ ചോദിക്കുന്നു എവിടെ പോവാന്ന്. എവിടെയാ പോന്നേന്ന് പറ. പാല് മേടിക്കാൻ മേറൂന്റെ അടുത്ത്. മേറു കാറിനല്ലല്ലോ പോന്നത്, നടന്നല്ലേ പോന്നേ? ആ. എന്തോ? ഉം. ഉം. വണ്ടി വരുന്നുണ്ടോ നോക്കുന്നില്ലേ? അമ്മയുടെ കൈ പിടിക്ക്, കൈ പിടിക്കടാ. അയ്യോ, പൂച്ച അവിടെ നിന്നോട്ടെ. അമ്പോ. പാലമ്മ പിടിക്കാട്ടോ. ടാറ്റ കൊടുക്ക്. അച്ചാച്ചൻ അമ്മമ്മയ്ക്കും ടാറ്റ കൊടുക്ക്. ടാറ്റാന്ന്.
അപ്പൊ പാലൊക്കെ വാങ്ങി ടാറ്റയൊക്കെ പറഞ്ഞ് ഞാനും അമ്മയും കൂടെ ദേ നേരെ തിരിച്ച് വീടെത്തിയിട്ടുണ്ട്. ഗേറ്റ് അടയ്ക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് അമ്മയാട്ടോ ഗേറ്റ് അടയ്ക്കുന്നത്. എന്റെ കയ്യിൽ പാലുണ്ട്.
എന്താ? ആ ചെരുപ്പ് ഊരി തരാം, ചെരുപ്പ് ഊരി തരാം. അടുക്കള കൊണ്ട് വെക്ക്. ആ ആ കാല് തുടക്കി, കാല് തുടച്ചു. കാല് ചെളി ഉണ്ടായിരുന്നോ?
അപ്പൊ എന്റെ രാവിലത്തെ ഈ പാല് വാങ്ങലിന്റെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Bye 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 bye.